പഞ്ചായത്ത് റൂട്ടിൽ നിന്ന് ഈ സ്ഥലത്തേക്ക് പ്രൈവറ്റ് വഴിയാണ്, പത്തടി വീതിയുള്ള വഴി. പത്ത് സെൻറ്റും രണ്ട് നില വീടും നാല് Bedroom, രണ്ടെണ്ണം അറ്റാച്ച്ഡ്. വീട് പണിതിട്ട് മൂന്ന് വർഷമായുള്ളൂ. താമസം തുടങ്ങിയിട്ട്. വിൽപ്പനയ്ക്ക് ഇട്ടേക്കണെയാണ്. മൂവാറ്റുപുഴ താലൂക്ക്, പോത്താനിക്കാട് പഞ്ചായത്ത്, ബസ് റൂട്ടിൽ നിന്ന് അറുന്നൂറ് മീറ്റർ അകലം. എല്ലാ സൗകര്യങ്ങളുള്ള വീടാണ്. പത്ത് സെൻറ്റ് സ്ഥലം. ചുറ്റും എല്ലാ വിഭ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുമുണ്ട്. ഹിന്ദു, ക്രിസ്ത്യാനി, മുസ്ലിം എല്ലാ ആൾക്കാരും. ഇവിടുന്ന് മൂവാറ്റുപുഴയ്ക്ക് പത്ത് കിലോമീറ്റർ അകലം, കോതമംഗലത്തേക്കും പത്ത് കിലോമീറ്റർ അകലം, സ്കൂള് അഞ്ഞൂറ് മീറ്റർ അകലം, യു പി സ്കൂളുമല്ല പ്ലസ് ടു വരെയും ഇവിടെയുണ്ട്. കിണർ വെള്ളം, എല്ലാ സൗകര്യങ്ങളും. ഈ വീടിന് ചോദിക്കുന്ന വില ഇരുപത്തഞ്ച് ലക്ഷം രൂപ, നെഗോഷ്യബിളാണ്.